കൈക്കൂലി പണം വാങ്ങുന്നതിനിടെ പന്തീരാങ്കാവ് വില്ലേജ് ഓഫീസർ വിജിലൻസ് പിടിയിൽ. കോഴിക്കോട് പന്തീരാങ്കാവ് വില്ലേജിൽ പെട്രോൾ പമ്പിനായി ഭൂമി തരം മാറ്റാൻ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസർ വിജിലൻസ് പിടിയിലായത്. പന്തീരാങ്കാവ് വില്ലേജ് ഓഫീസർ കണ്ണൂർ ചാലോട് സ്വദേശി എം പി അനിൽകുമാറാണ് ഇന്നലെ രാത്രി വിജിലൻസ് പിടിയിലായത്. മെഡിക്കൽ കോളേജിലെ സ്വകാര്യ ഹോട്ടലിന് സമീപം പരാതിക്കാരൻ അൻപതിനായിരം രൂപ കൈമാറുന്നതിനിടെയാണ് വിജിലൻസ് പിടിയിലായത്. പന്തീരാങ്കാവ് കൈമ്പാലത്തെ ഒരേക്കർ ഭൂമിയിൽ മുപ്പത് സെന്റ് തരം മാറ്റം സംബന്ധിച്ച് രണ്ട് ലക്ഷം രൂപയാണ് പരാതിക്കാരനോട് ആവശ്യപ്പെട്ടത്. ആദ്യ ഗഡുവായ അൻപതിനായിരം രൂപ മെഡിക്കൽ കോളേജിന് സമീപത്തെ ഹോട്ടലിൽ എത്തിച്ച് നൽകാനായിരുന്നു പരാതിക്കാരനോട് ഇയാൾ ആവശ്യപ്പെട്ടത്. വിവരം പരാതിക്കാരൻ വിജിലൻസിനെ അറിയിച്ചു. കൈക്കൂലി പണം വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസറെ വിജിലൻസ് സംഘം കയ്യോടെ പിടികൂടിയായിരുന്നു. ഇയാൾക്കെതിരെ മുമ്പും പരാതിയിൽ പരാതികൾ ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് നിരീക്ഷണത്തിലായിരുന്നു. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി വിജിലൻസ് കോടതിയിൽ ഇന്ന് ഹാജരാക്കും. കോഴിക്കോട് vigilance unit D Y S P K K ബിജുവിന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ കെ ആകേഷ്, എ എസ് ഐമാരായ സുജിത്ത് പെരുമ്പടത്ത്, ശശികുമാർ, രാധാകൃഷ്ണൻ, എ എസ് ഐമാരായ രൂപേഷ്, ബിനു, സീനിയർ സി പി ഒമാരായ ശ്രീകാന്ത്, ധനേഷ് എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.